Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഐശ്വര്യയും സുരഭിയും വീട്ടിൽ നിന്ന് എല്ലാവരും കൂടി ഇറക്കി വിടുകയാണ്. അരുൺ അവരുടെ ബാഗൊക്കെ എടുത്ത് പുറത്തേക്ക് വലിച്ചെറിയുന്നു. വളരെ സങ്കടത്തോടെ അവിടെ നിന്ന് കരയുകയാണ് വസുന്ധര. അമ്മയും മോളും അവളുടെ ഒരു ഗർഭവും എന്നൊക്കെ പറഞ്ഞ് അരുൺ അവർക്ക് നേരെ വാതിലടച്ചു. വളരെ ദേഷ്യത്തോടെ അരുൺ അകത്തേക്ക് വന്നു. മോളെ, ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും? നമ്മളിനി എങ്ങോട്ട് പോകും? ഈശ്വര, എല്ലാ സ്വപ്നങ്ങളും ചീട്ട് കൊട്ടാരം പോലെ തകർന്നല്ലോ എന്നൊക്കെ സുരഭി പറയുന്നു. അവളാ ആ ശ്യാമയെ എന്നെ ഒറ്റുകൊടുത്തത്. ഐശ്വര്യ തോക്കില്ല, ഒരിക്കലും തോക്കില്ല. ശ്യാമയും അവളുടെ കുഞ്ഞും ഇനി എന്താ വേണ്ടതെന്ന് ഐശ്വര്യയ്ക്ക് അറിയാം എന്നൊക്കെ ഐശ്വര്യ ഇങ്ങനെ ഓർക്കുകയാണ്. ഇതേ സമയം വസുന്ധര മുറിയിലേക്ക് വന്ന് വളരെ സങ്കടത്തോടെയും ദേഷ്യത്തോടെയും ഒക്കെ ഇരിക്കുകയാണ്. അവിടെ ഉണ്ടായ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഓർക്കുകയാണ് വസുന്ധര. പെട്ടെന്ന് വസുന്ധരയുടെ മനസ്സിൽ നിന്നും അത് മായില്ല. അവിടേക്ക് വർമ്മ വരുന്നുണ്ട്. ആനന്ദേട്ടാ, എന്താ നമ്മുടെ കുടുംബം ഇങ്ങനെയായിപ്പോയത്? എന്റെ അരുണ്, അവന്റെ ജീവിതം അത് ഓർക്കുമ്പോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വീണ്ടും വസുന്ധര കരയുന്നു. ആനന്ദേട്ടാ, നമ്മളാ സത്യത്തിൽ അരുണിനോട് ഈ ചതി കാണിച്ചത്. ഇത് കേട്ട് വർമ്മ പറയുന്നു, ഒന്നും അറിഞ്ഞോണ്ടല്ലോ. അന്ന് അരുണിന് വേണ്ടി ഐശ്വര്യ ആലോചിക്കുമ്പോ എല്ലാവരും നല്ല കുട്ടിയാണെന്നല്ലേ പറഞ്ഞത്? ഇങ്ങനെ ഒരു ചതി ഐശ്വര്യ നമ്മളോട് ചെയ്യുന്ന ആരെങ്കിലും കരുതിയോ? എങ്കിലും ഈ കുടുംബത്തെ ഇത്രയേറെ സ്നേഹിച്ച ഇവളെയാണോ, ദ്രോഹിച്ച ഇവളെയാണോ ഞാൻ സ്വന്തം മകളെ പോലെ കണ്ടത്? അത് ഓർക്കുമ്പോ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുകയാണ്. എന്നിട്ട് എന്തെല്ലാം അഭിനയം ഐശ്വര്യ ഇവിടെ കാണിച്ചത്? അവളുടെ അഭിനയത്തിന് മുന്നിൽ നമ്മളൊക്കെ വെറും വിഡ്ഢികളായില്ലേ? പാവം ശ്യാമ, എപ്പോഴും ഞാൻ അവളെയാ തെറ്റിദ്ധരിച്ചിട്ടുള്ളത്, ഒരുപാട് വേദനിപ്പിച്ചിട്ടുള്ളത്. അതിനെല്ലാത്തിനും കൂടി ദൈവം തന്ന ശിക്ഷയായിരിക്കും ഇത്. അനുഭവിക്കുക തന്നെ, അല്ലാതെന്താ? ശ്യാമയ്ക്ക് തക്ക സമയത്ത് ആ ബുദ്ധി തോന്നിയതാ എല്ലാത്തിനും നല്ലതായി പോയത്. അതുകൊണ്ട് അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ സാധിച്ചത്. ഇല്ലെങ്കിൽ ഐശ്വര്യയുടെ മുന്നിൽ ഇപ്പോഴും നമ്മൾ വിഡ്ഢികളായി നിന്നേനെ. സത്യം ഇപ്പോഴെങ്കിലും തെളിഞ്ഞല്ലോ, അത് നന്നായി. എന്തായാലും ഇനിയാണ് അരുണിന്റെ ജീവിതം പ്രധാനം. അതിനുവേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ വർമ്മ പറയുന്നു. സത്യത്തിൽ ഇപ്പോൾ അരുണിന്റെ മുന്നിൽ പോയി നിൽക്കാൻ തന്നെ എനിക്ക് വിഷമം തോന്നുകയാണ്. നമ്മൾ ഒന്ന് ആലോചിച്ചാൽ ഞാനാണ് അവന്റെ ജീവിതം ഇങ്ങനെയാക്കിയത് എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ വർമ്മ പറയുന്നു, വസു, ഐശ്വര്യ ഓരോന്ന് കാണിച്ചതിന് വസു എങ്ങനെയാ തെറ്റുകാരിയാവുന്നത്? ഐശ്വര്യയുടെ അഹങ്കാരത്തിന് കൂട്ടുനിന്നത് ഞാനല്ലേ? അപ്പൊ ശരിക്കും ഞാനല്ലേ തെറ്റുകാരി എന്ന് വസുന്ധര വീണ്ടും പറയുന്നു. ഏയ്, അതൊക്കെ തനിക്ക് വെറുതെ തോന്നുന്നതാണ്. ഇതൊക്കെയാണ് ഐശ്വര്യയുടെ മനസ്സിലിരിപ്പെന്ന് നമ്മൾ ആരെങ്കിലും അറിഞ്ഞോ? ഇനി എന്തായാലും അരുണിന്റെ ജീവിതം നേരെയാകും. അവനെന്നും സന്തോഷം ആകണം. അതിനു വേണ്ടത് നമ്മൾ എല്ലാവരും കൂടി ചെയ്യണം. ഇനി നടന്നതോർത്ത് വിഷമിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. വസു, താൻ മുഖം ഒന്ന് കഴുകി ഒന്ന് ഫ്രഷ് ആവ്. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. വസു പറയുന്നത് കേക്ക് എനിക്ക് വർമ്മ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, ആനന്ദേട്ടാ, ഞാൻ പറയുന്നത് കേക്കോ? അത് നമ്മുടെ കുടുംബത്തിലെ എല്ലാവർക്കും നല്ലത് വരാൻ ഞാൻ ചില കാര്യങ്ങളൊക്കെ ആലോചിച്ച് വെച്ചിരിക്കുകയാണ്. എന്താ അത്? കേൾക്കട്ടെ എന്ന് വർമ്മ പറയാം. കേട്ടിട്ട് അത് ശരിയാണെന്ന് ആനന്ദേട്ടന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ആ കാര്യം ഉടനെ നടത്താം. എന്താണ് ആ കാര്യമെന്ന് വർമ്മ ചോദിക്കുന്നു. അത് എന്ന് പറഞ്ഞ വസുന്ധര കാര്യങ്ങളെല്ലാം വർമ്മയെ ധരിപ്പിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഐശ്വര്യയും സുരഭിയും കൂടി ഒരു വാടക വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അവിടെ ഇങ്ങനെ നടക്കാൻ പോലും ഐശ്വര്യയ്ക്ക് പറ്റുന്നില്ല. നീ എന്താടി ഇങ്ങനെ നടക്കുന്നത് എന്ന് സുരഭി ചോദിക്കുന്നുണ്ട്. ഇതെന്തൊരു ഡേർട്ടി പ്ലേസ് ആണ്, ഇവിടെ എങ്ങനെയാണ് നടക്കുന്നത് എന്നൊക്കെ ഐശ്വര്യ ചോദിച്ചപ്പോൾ സുരഭി പറയുന്നു, വാടക വീടാകുമ്പോഴേ ഇങ്ങനെയൊക്കെ പറ്റൂ. ഇത് എന്തൊരു വീടാ മമ്മി, ഇത് ക്യാഷല്ലേ നമ്മൾ എണ്ണി കൊടുക്കുന്നത്? ഇവിടേക്ക് കണ്ടോ എന്തൊരു വൃത്തികേടാ എന്ന് ഐശ്വര്യ ചോദിച്ചപ്പോൾ സുരഭി പറയുന്നുണ്ട്, കയ്യിലുള്ള പൈസയ്ക്ക് വീട് കിട്ടും, ഈ വീടെടുക്കാനുള്ള പൈസയെ എൻ്റെ കയ്യിലുള്ളൂ, അപ്പോൾ ഉള്ള രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യണം, അത്രേ പറ്റൂ എന്ന് പറഞ്ഞാൽ പറ്റുമോ? ഇവിടെ ഒരു നിമിഷം എനിക്ക് പറ്റില്ല. അകത്ത് കിടക്കുന്ന ബെഡ് ഓർക്കാൻ പോലും വയ്യ, ഞാൻ അതിലൊന്നും കിടക്കില്ല എന്ന് ഐശ്വര്യ. എങ്കിൽ പിന്നെ നീ ക്യാഷ് എടുക്ക്, നമുക്ക് വലിയ വീടെടുക്കാം. അതിന് എൻ്റെ കയ്യിൽ എവിടെയാണ് ക്യാഷ്? അതിന് ഞാൻ അവിടെ ടെക്നീഷ്യന് കൊടുത്തില്ലേ, ഇനി കൂടിയ 500 രൂപ അതാ എൻ്റെ അക്കൗണ്ടിലുള്ളതെന്നും ഐശ്വര്യ പറയുന്നു. അപ്പോഴേ ഈ വീട് പറ്റൂ എന്ന് സുരഭി. മമ്മി അത് പറ്റില്ല, ഇവിടെ AC ഉണ്ടോ? ഉള്ള ഫാൻ തന്നെ ശരിക്കും കറങ്ങുന്നില്ല, ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് ഐശ്വര്യ. എൻ്റെ മോളെ ഞാൻ ആകെ പെട്ട് നിൽക്കുകയാണ്, ചുറ്റിലും കടം, കടക്കാരാണെങ്കിൽ എന്നെ തിരക്കി നടക്കുക. അവളെ ഒളിച്ചാൽ ഞാൻ കുറെ കാലം നിന്നെ ഒളിച്ച് നിന്റെ വീട്ടിൽ വന്ന് കഴിഞ്ഞത്. ഇനി ഇവിടെ താമസിക്കണമെങ്കിൽ എങ്ങനെയെങ്കിലും കടക്കാർ മണത്തറിയും, എന്നാ ഇവിടെയും പ്രശ്നം. ഇത്ര പ്രോബ്ലം ഉണ്ടായിട്ടാണോ മമ്മി ഈ ജാട കാണിച്ചത് എന്ന് ഐശ്വര്യ ചോദിച്ചപ്പോൾ സുരഭി പറയുന്നു, മറ്റുള്ളവരുടെ മുന്നിൽ പിടിച്ചു നിൽക്കേണ്ടേ, അല്ലെങ്കിൽ തന്നെ നിന്റെ മമ്മിയല്ലേ, അപ്പൊ പിന്നെ ആനന്ദ നിലയത്തിൽ ആരുടെ മുന്നിലും ഒരു കുറവും വരുത്തണ്ടല്ലോ. അതാണ് മമ്മിയുടെ ആ വരവ എല്ലാത്തിനും കാരണം. മമ്മിയുടെ ആ ഇഷ്ടിക നിറച്ച പെട്ടിയും മമ്മിയുടെ ജാടയും അതാണ് എനിക്ക് തിരിച്ചടി കിട്ടിയത് എന്നൊക്കെ ഐശ്വര്യ പറയുന്നുണ്ട്. ആ ശ്യാമയ്ക്ക് അതിബുദ്ധിയാണ്, അവൾക്ക് അപ്പോഴേ സംശയം തോന്നിക്കാണും, അതാ ഇത്രയ്ക്കായത്. അതാണ് ഒടുവിൽ അവള് നമ്മുടെ എല്ലാ കളവും പൊളിച്ചടുക്കിയത്. അതാ ഞാൻ പറഞ്ഞത് എല്ലാത്തിനും കാരണം മമ്മിയാണെന്ന്. ഇത് കേട്ട് വളരെ ദേഷ്യത്തോടെ സുരഭി ഐശ്വര്യയോട് പറയുന്നു, ദേ ഐശ്വര്യ, നീ കാണിച്ച ബുദ്ധിമോശത്തിനെ വെറുതെ എന്നെ കുറ്റപ്പെടുത്തല്ലേ? ഞാൻ എന്ത് ബുദ്ധിമോശം കാണിച്ചെന്നാ മമ്മി പറയുന്നത് എന്ന് ഐശ്വര്യം ചോദിക്കുന്നു. നീ കാണിക്കുന്നതും ചെയ്യുന്നതും മുഴുവനും മണ്ടത്തരവാ, അതാ ശ്യാമ കൈയോടെ എല്ലാം പൊക്കിയതെന്നും സുരഭി പറയുന്നു. എനിക്കെന്താ ഒട്ടും ബുദ്ധിയില്ലെന്നാണോ മമ്മി പറയുന്നത്? ഞാനേ മിസ് കേരള എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ സുരഭി പറയുന്നു, മണ്ടിയായി നിന്നെ മിസ് കേരളയാക്കിയത് എന്റെ ബുദ്ധിയാ, എന്റെ പണവാ, എന്റെ ബുദ്ധിയാ. നീ നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അത് എന്റെ കഴിവാ എന്ന് സുരഭി പറഞ്ഞപ്പോൾ വീണ്ടും ഐശ്വര്യ പറയുന്നു, അപ്പോ എനിക്ക് ബുദ്ധിയില്ലേ? ഇല്ല, ശരിക്കും നീ മണ്ടബുദ്ധിയാണ്, ആ ശ്യാമയുടെ മുന്നിൽ നീ ഒന്നുമല്ല എന്ന്, നീ മണ്ടിയാ മരക്കഴുതിയാ എന്നൊക്കെ വീണ്ടും വീണ്ടും സുരഭി പറയുന്നു. ഞാൻ മണ്ടിയാണല്ലേ, ഞാൻ മണ്ടിയാണല്ലേ, ഇവിടെയെല്ലാം ഞാൻ തകർക്കും എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുന്ന പാത്രങ്ങളൊക്കെ വലിച്ചെറിയുകയാണ് ഐശ്വര്യ. ദേ ഇതെല്ലാം എടുത്ത് പൊട്ടിച്ചാലേ ഇവിടെ കഴിക്കാനൊന്നും ഒന്നുമില്ലേ എന്നെ സുരഭി പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, എന്റെ ജീവിതം ഇങ്ങനെയായല്ലോ, എങ്ങനെ കഴിഞ്ഞതാ ഞാൻ ഇപ്പോ ഈ കുപ്പക്കുഴിയിലെ ഈശ്വര, ഇനി ആര് രക്ഷിക്കാനാ? മിസ് കേരളയായിരുന്ന ഞാനിപ്പോ എന്റെ ഗതി ഭഗവാനെ നിണ്ടി പോകരുത് എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ സുരഭി മനസ്സിൽ വിചാരിക്കുന്നു, ഈശ്വര ഇപ്പോഴേ ഇങ്ങനെ, ഇനിയിപ്പോ കയ്യിലുള്ള തുകയും കൂടി തീർന്നു കഴിഞ്ഞാൽ ഇവിടെ ഞാൻ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും എന്റെ ഭഗവാനെ എന്നൊക്കെ സുരഭി മനസ്സിൽ വിചാരിക്കുകയാണ്. ശേഷം അശ്വതിയുടെ വീട്ടിലേക്ക് അരുൺ വരുന്നു. ഇപ്പോൾ വരുന്നത് വളരെ സന്തോഷത്തോടെ തന്നെയാണ്. ശ്രീകുട്ടി പുറത്തേക്ക് വരുന്നുണ്ട്. മോളെ ശ്രീകുട്ടി എന്ന് പറഞ്ഞ അരുൺ സന്തോഷത്തോടെ ശ്രീകുട്ടിയുടെ അരികിലേക്കും ശ്രീകുട്ടി സന്തോഷത്തോടെ അരുണിന്റെ അരികിലേക്കും വന്നു. ശ്രീകുട്ടി വന്ന് അരുണിനെ കെട്ടിപ്പിടിക്കുന്നു. അച്ഛൻ എത്ര നാളായി മോളെ കണ്ടിട്ട്, മോള് സുഖമായിട്ടിരിക്കുന്നോ എന്നൊക്കെ അരുൺ ചോദിക്കുന്നുണ്ട്. അശ്വതിയും അവിടേക്ക് വന്നു. അമ്മയെ കണ്ടോ, അങ്കിളെന്നെ കാണാൻ വന്നു, ഇതെല്ലാം നോക്കിയമ്മേ, ഇതെല്ലാം എനിക്ക് വാങ്ങിക്കൊണ്ട് വന്നതാ എന്നൊക്കെ ശ്രീകുട്ടി പറയുന്നുണ്ട്. കുറച്ച് കവറൊക്കെ ആയിട്ടായിരുന്നു അരുൺ വന്നത്. അമ്മ അകത്തുണ്ടെന്ന് അശ്വതിയും പറയുന്നു. അമ്മ അവിടേക്ക് വന്നു. മുത്തശ്ശി എന്താ അങ്കിളിനെ വഴക്ക് പറയാൻ വന്നതാണോ എന്ന് ശ്രീകുട്ടി ചോദിക്കുന്നുണ്ട്. അരുണങ്കിൾ ഇവിടെ വരുന്നത് എനിക്ക് ഇഷ്ടമാണ്. ഇനി എന്റെ അരുണങ്കിളിനെ ആരും വഴക്ക് പറയാൻ ഞാൻ സമ്മതിക്കില്ല എന്നും ശ്രീകുട്ടി പറയുന്നു. അരുണങ്കിളിനെ എന്റെ അമ്മയ്ക്ക് ഇഷ്ടമാണ്. മുത്തശ്ശി വഴക്ക് പറയുന്നുണ്ടാ അമ്മ വിഷമിച്ച് നിൽക്കുന്നത്. അങ്കിളെ, അങ്കിൾ ഇവിടെ ഇരിക്കെ, ആരും ഒന്നും പറയില്ല, ഞാനല്ലേ പറയുന്നത് എന്നൊക്കെ ശ്രീകുട്ടി പറയുന്നു. അരുൺ അമ്മയുടെ അരികിലേക്ക് പോയി. അമ്മേ, അമ്മയുടെ മനസ്സ് എനിക്ക് മനസ്സിലാവും. പക്ഷെ ഇതെല്ലാം ഞാൻ മനഃപൂർവ്വം ചെയ്തതാണോ അമ്മേ? എല്ലാം യാദൃച്ഛികമായി സംഭവിച്ചതാണ്. അതെല്ലാം അമ്മയ്ക്കും അറിവുള്ളതല്ലേ? ഇവിടുത്തെ ബുദ്ധിമുട്ട് ഞാൻ കുറച്ച് മുന്നേ മനസ്സിലാക്കേണ്ടതായിരുന്നു. അതൊക്കെ എന്റെ തെറ്റാണ്. കുറച്ച് ക്യാഷ് എടുക്കുകയാണ് ശ്രീ അരുൺ. അമ്മേ, അമ്മ ഈ ക്യാഷ് വാങ്ങണം, അമ്മയുടെ സ്വന്തം മകൻ തരുന്നു എന്ന് വിചാരിച്ചാൽ മതി എന്ന് പറഞ്ഞ് അരുൺ അമ്മയുടെ കയ്യിൽ ആ ക്യാഷ് കൊടുക്കുകയാണ്. എന്നാൽ അവരത് വാങ്ങിക്കുന്നില്ല. എന്റെ മകൾക്ക് വേണ്ടിയിട്ടാണ്, അത് ചെയ്യാനുള്ള അവകാശം എനിക്കുണ്ടെന്നാണ് എന്റെ വിശ്വാസം. പിന്നെ അബിക്കും അമ്മയ്ക്കും ഇവിടെ ഒരുപാട് ആവശ്യങ്ങളൊക്കെ ഇല്ലേ, അതിനൊക്കെ ഇരിക്കട്ടെ എന്നൊക്കെ അരുൺ പറയുന്നു. ഇതൊരു ഔദാര്യമായിട്ട് അമ്മ കാണണ്ട, ശരിക്കും ഇതെന്റെ ചുമതലയാണ്, അമ്മ അങ്ങനെ കണ്ടാ മതി. ഞാൻ പറഞ്ഞില്ലേ അമ്മയെ, സ്വന്തം മകൻ തരുന്നയാണെന്ന് കരുതി അമ്മ ഈ ക്യാഷ് വാങ്ങണം എന്ന് പറഞ്ഞിട്ട് അരുൺ അമ്മയുടെ കയ്യിൽ ആ ക്യാഷ് കൊടുക്കുന്നു. മനസ്സിലാ മനസ്സോടെ അമ്മ ആ ക്യാഷ് വാങ്ങി. ഇനി ഇവിടെ എന്താവശ്യമുണ്ടെങ്കിലും അമ്മ മറ്റാരോടും ചോദിപ്പിക്കരുത്. മോളെ കൊണ്ടായാലും അമ്മ എന്നെ ഒന്ന് വിളിച്ചാൽ മാത്രം മതി. അറിയാതെയാണെങ്കിൽ പോലും ഞാൻ അമ്മയെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അമ്മ ക്ഷമിക്കണം. ഇത് കേട്ട് അമ്മ പറയുന്നു, മോനെ, അപ്പോഴത്തെ ദേഷ്യം കൊണ്ട് അമ്മ പറഞ്ഞു പോയതാ. എനിക്കാകെ എൻ്റെ അശ്വതിയും ശ്രീകുട്ടിയാണ് ഉള്ളത്. എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാവിയെക്കുറിച്ച് ഓർത്തപ്പോ അറിയാതെ എന്തൊക്കെയോ പറഞ്ഞു. സാരമില്ല, എനിക്ക് അമ്മയുടെ മനസ്സ് മനസ്സിലാവും, അതെല്ലാം നമുക്ക് മറക്കാം എനിക്ക് അരുൺ പറയുന്നു. അബിയും ശ്രീകുട്ടിയും എന്നോടൊപ്പം കൊണ്ടുപോകുന്നതെന്ന് അമ്മ ചോദിച്ചില്ലേ, അതിനിനി വലിയ താമസം ഉണ്ടാവില്ല അമ്മേ, ഞാൻ അമ്മയ്ക്ക് ഉറപ്പ് തരികയാണ് എന്നും അരുൺ പറയുന്നു. ചെറിയ ചില തടസ്സങ്ങൾ, ഉടനെ തന്നെ ഇവരുടെ കാര്യത്തിൽ ഒരു പരിഹാരം ഉണ്ടാവും, അത് തീർച്ച. അമ്മേ, നമ്മളെ സ്നേഹിക്കുന്ന, തിരിച്ച് നമ്മളെ സ്നേഹിക്കുന്നവരാണ് ജീവിതത്തിൽ കൂടെ ഉണ്ടാവേണ്ടത്. അത് എനിക്ക് മനസ്സിലായി, അത് ഞാൻ തീരുമാനിച്ചു എന്നൊക്കെ അരുൺ പറയുന്നു. എന്നിട്ട് ശ്രീകുട്ടിയുടെ അരികിൽ വന്ന് ശ്രീകുട്ടിയെ ചേർത്ത് നിർത്തുകയാണ് അരുൺ. ശേഷം കാണിക്കുന്നത് വസുന്ധര ഐശ്വര്യയെ പറ്റിയാണ് ആലോചിക്കുന്നത്. ഐശ്വര്യ ഇവിടെ കാണിച്ചു കൂട്ടിയ നാടകത്തെ പറ്റി, ഗർഭനാടകത്തെ പറ്റി. എന്ത് നന്നായിട്ടാണ് ഐശ്വര്യ അഭിനയിച്ചു കൂട്ടിയത് എന്നൊക്കെ വളരെ ദേഷ്യത്തോടെ വസുന്ധര ഓർത്തു നിൽക്കുമ്പോഴാണ് ശ്യാമ വസുന്ധരയുടെ അരികിലേക്ക് വന്നത്. അമ്മേ, ഇതുവരെ അമ്മയൊന്നും കഴിച്ചില്ലല്ലോ, അമൃതയെടുത്ത് എത്ര നേരം കൊണ്ട് വിളിച്ചു, അമ്മ എന്താ വരാത്തത് എന്ന് ശ്യാമ ചോദിക്കുന്നു. എനിക്ക് വിശപ്പില്ല എന്ന് വസുന്ധര പറയുന്നു. ഐശ്വര്യ എൻ്റെ അരുണിനോടും ഈ കുടുംബത്തോടും ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്ന് വസുന്ധര പറയുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞില്ലേ അമ്മ എന്ന് പറഞ്ഞ് ശ്യാമ അമ്മയെ സമാധാനിപ്പിക്കുന്നു. എൻ്റെ അഖിലിന്റെയും അരുണിന്റെയും കുഞ്ഞെ ഈ വീട്ടിൽ പിച്ച വെച്ച് നടക്കുന്നത് ഞാൻ ഒരുപാട് സ്വപ്നം കണ്ടുപോയി. ഈ വിഡ്ഢിയായ മുത്തശ്ശി ആ പൊന്നോമനയങ്ങളെ ആട്ടി ഉറക്കാൻ തൊട്ടിൽ പോലും ഓർഡർ ചെയ്തു. ഒടുവിൽ എല്ലാ സ്വപ്നങ്ങളും പ്രതീക്ഷയും തകർത്തുകൊണ്ട് ആ ഐശ്വര്യ അവള് എന്നൊക്കെ വസുന്ധര വളരെ ദേഷ്യത്തോടെ പറയുന്നു. ഛേ, സൗന്ദര്യം സംരക്ഷിക്കാൻ സ്വന്തം മാതൃത്വത്തെ ബലി കൊടുത്തതാണ് അവള്. ഇത്രയും ദുഷ്ട മനസ്സുള്ള അവൾക്കല്ലാതെ ആർക്കാണ്, ഏത് സ്ത്രീക്കാണ് സ്വന്തം ഗർഭപാത്രം ഇങ്ങനെ ലാഘവത്തോടെ നശിപ്പിച്ച് കളയാൻ സാധിക്കുന്നത്? സത്യത്തിൽ അവളൊരു സ്ത്രീയാണോ? സ്വന്തം ഗർഭപാത്രത്തിലെ ഒരമ്മയുടെ വില അറിയാത്തോണ്ടല്ലേ നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ അത്ര ക്രൂരമായിട്ട് അവൾ കൊല്ലാൻ ശ്രമിച്ചത്? ഐശ്വര്യ പോലെ ഒരു ദുഷ്ടയ്ക്കല്ലാതെ ആർക്കാണ് ഒരു കുഞ്ഞിനെ ഇങ്ങനെ നശിപ്പിക്കാൻ തോന്നുന്നത് എന്നൊക്കെ ഇങ്ങനെ വസുന്ധര പറയുകയാണ്. അത് കേട്ട് സങ്കടത്തോടെ നിൽക്കുകയാണ് ശ്യാമ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.